അപ്പം നമുക്ക് ചെറിയ ഉള്ളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുത്തി വെക്കാം. ഒരു റോയിൽ അഞ്ചെണ്ണം വെച്ചിട്ടാണ് കുത്തുന്നത്. ഓക്കെ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇതിൻ്റെ തലഭാഗം താഴോട്ടും വാലുഭാഗം, തലഭാഗം എന്ന് പറയുമ്പോൾ വേരില്ല ഭാഗം മുകളിലും ബാക്കി തലാക്കുന്നുണ്ട്. അപ്പം അടുത്ത രണ്ടാമത്തെ റോ ഒന്ന്. തലഭാഗം മനസ്സിലായില്ലേ? ഇതാണ് തലഭാഗം, ഈ വേര് വരുന്നത്. മൂന്ന്. ഇത് ഒരേ റോയിൽ എന്താക്കുന്ന വെച്ചാൽ നമുക്ക് അത് വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. നാല്, അഞ്ച്. അപ്പം അതുപോലെ തന്നെ ലാസ്റ്റ് റോ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ, വ്യാവസായികം എന്ന് വെച്ചാൽ നമുക്കിത് സെയിൽ ചെയ്യാൻ വേണ്ടി അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ അവരിങ്ങനെ ചെയ്യുക, എടുത്തെടുത്ത് തന്നെ ചെയ്യുക. ഇപ്പം ഞാൻ മുമ്പ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മളെ കുപ്പിയിലാണ് ചെയ്തത്. അതെന്ന് വെച്ചാൽ ഇത്രയും നടക്കും, മെല്ലെ മെല്ലെ വളരും. കാരണം ഇത് സ്പേസ് കൺജസ്റ്റഡ് അല്ലേ, ഇതാകുമ്പോൾ കൺജസ്റ്റഡ് അല്ല, ഇതിന് വളരാനുള്ള ഇതുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരാഴ്ച കൊണ്ട് ഇതെന്താവുന്നില്ല നോക്കാം. അപ്പോൾ അതുവരേക്കും ബൈ, അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഓരോ ഇത് ഓരോ റോല്, ഒരു റോല് അഞ്ചെണ്ണം വെച്ചിട്ട് കുത്തിയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കുത്തിയിട്ട് നമ്മൾ ചെറുങ്ങനൊന്ന് പുറം ഭാഗം പുറത്തേക്ക് വരണം. ഓക്കെ, കുത്തിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിൻ്റെ അപ്ഡേറ്റ് നോക്കാം. ഇത് പത്ത് ദിവസമായി, പത്ത് ദിവസം വലിയ പ്രോഗ്രസ് ആയത്. ഓക്കെ, ഇപ്പോൾ ഈ രണ്ട് മുളകൾ രണ്ടെണ്ണം വരാനുണ്ട്. ഇതിനെ സ്ട്രോബെറി നട്ടതാണ്. ഇതിങ്ങനെ ഉറുമ്പ് കയറാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ വെച്ചതാണ്. സ്ട്രോബെറീൻ്റെ തണ്ട് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. തണ്ടല്ല, സോറി, സ്ട്രോബെറിൻ്റെ പുറഭാഗം ചെറുങ്ങനെ മുറിച്ചിട്ട് അതിലാണ് സീഡ് ഉണ്ടാവുക. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചെയ്യുക. അതൊരു സീഡിൻ ട്രേയിലേക്ക് ഇടുക. സീഡിൻ ട്രേയിലേക്ക് ഇട്ടാൽ ഉപകാരം എന്ന് വെച്ചാൽ നമുക്ക് മുള പെട്ടെന്ന് മുളച്ച് കിട്ടും. മണ്ണിലാകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ പ്രശ്നം വരും. ഇത് രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള പ്രോഗ്രസ്സാണ്. അപ്പം ഫസ്റ്റ് മുളച്ചാൽ നല്ലോണം വലിപ്പം തന്നെയുണ്ട്. ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും, നല്ല വലിപ്പം തന്നെ ഇതിനുണ്ട്. ചിലതൊക്കെ ഇപ്പം തന്നെ രണ്ട് ഇതായിട്ട് മാറി. നോക്കറ, ഉള്ളി സെപ്പറേറ്റായി വളരാൻ തുടങ്ങി. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം രണ്ട് മാസം അതിൻ്റെ കണക്ക്. ഇപ്പോൾ ഏകദേശം രണ്ട് രണ്ടര ആഴ്ചയായി. ഇനിയിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഒരു ഒന്നേ ഒന്നേ ഒന്നര മാസം, ഒന്നേകാൽ മാസം കൂടി ഒന്ന് കാത്തു നിൽക്കാം. ഒരു ഒരു മാസം പത്ത് ദിവസം കാത്ത് നമുക്ക് വിളവെടുക്കാൻ കഴിയും നോർമൽ കണക്കിൽ. നമ്മളന്ന് ചെയ്തെന്നും പിഴവുണ്ടെങ്കിൽ അത് ചേഞ്ച് ആവും. നമുക്ക് നോക്കാം എന്തായാലും. അപ്പം നമ്മളെ ചെറിയ ഉള്ളി കൃഷി നല്ലോണം വലുത് ഇതായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഉള്ളിയാവണം അത്ര. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഈ ഓരോ ഇത് കണ്ട അത് ഓരോരോ ഉള്ളിയായിട്ട് മാറും, അങ്ങനെ ഉണ്ടാവാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ കുഴിയാക്കി ചൂണ്ട് ഇതിനൊക്കെ നടാം. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഒരു മാസത്തിനുള്ളിൽ റെഡിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല തെങ്ങി നിറഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം ജസ്റ്റ് അതൊന്ന് ഏകദേശം ഒരു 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 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് വിളവെടുക്കാൻ കഴിയും. ഓക്കെ, കുറച്ചും കൂടി ഒന്ന് കാത്തിക്കേണ്ടി വരും.